രണ്ട് വർഷത്തിൽ ഇ എം ഐ സ്കീമിൽ നമുക്കൊരു അൻപത് അറുപത് വർക്കാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത് പിന്നെ റണ്ണിങ് പ്രൊജക്റ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറോളം റണ്ണിങ് പ്രൊജക്ട് തന്നെ ഉണ്ട് നമുക്ക് കണ്ണൂർ ടു എറണാകുളം വരെയുള്ള ഏരിയകളിൽ അഗ്രിമെൻറ്റിൽ ജസ്റ്റ് ഒരു ഐ ഡി പ്രൂഫ് മാത്രമാണ് വാങ്ങുന്നത് അത് സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻറ്റ് ചെയ്ത് അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിന് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും മലയാളത്തിലാണ് എല്ലാ കാര്യങ്ങളും അത് എ ടു സെറ്റ് കാര്യങ്ങൾ അതിലെന്തൊക്കെ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത് ഏതെല്ലാം ബ്രാൻഡുകളാണ് അതിൻ്റെ റേഷ്യോ കോൺക്രീറ്റ് ആണെങ്കിലും പ്ലാസ്റ്ററിങ് ആണ് ഇതിലൊക്കെ എങ്ങനെ റേഷ്യോ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും പിന്നെ ഈ ഒരു അറുപത് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു സ്ട്രക്ചറിനുള്ളിലായിട്ട് മെയിൻ ഉള്ളിലായിട്ട് ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് ഘട്ടങ്ങളായിട്ട് ഇവരടച്ചാൽ മതി വീടുകൾ മാത്രമാണ് ചെയ്യുന്നത് അതിൻ്റെ എസ്റ്റിമേഷൻ്റെ പകുതി എമൗണ്ട് നമ്മൾ വീടിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളായിട്ടാണ് വാങ്ങുന്നത് ബാലൻസ് വരുന്ന പകുതി അൻപത് മാസത്തെ ഇ എം ഐ ആയിട്ടാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതൊരാളുടെയും സ്വപ്നവും അല്ലെങ്കിൽ ലക്ഷ്യവുമാണ് സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത് പണത്തിൻ്റെ അഭാവം കൊണ്ട് അല്ലെങ്കിൽ ഹ്യൂജ് എമൗണ്ടിൻ്റെ അഭാവം കൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ സ്വപ്നത്തിലേക്ക് പലപ്പോഴും അവർ എത്താറില്ല അല്ലെങ്കിൽ എത്തുന്ന ഒരു കാലം വളരെ നീണ്ടുപോകാറുണ്ട് ഇങ്ങനെ നീണ്ടുപോകുന്ന ആളുകളുടെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ ഒരു കമ്പനി മുന്നോട്ട് വന്നു ഇ എം ഐ വ്യവസ്ഥകളിലൂടെ നിങ്ങൾക്ക് വീട് പണിയാം പലിശരഹിതമായി മാസത്തവണകളിലൂടെ തിരിച്ചടച്ച് നിങ്ങളുടെ സ്വപ്നഭവനം ഭവനം പൂർത്തീകരിക്കാം ഈ ഒരു കൺസെപ്റ്റിൻ്റെ സാരധി വെയ്റ്റ് ഫോർ ഹോംസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ റഹ്മാൻ ആണ് നമ്മുടെ അതിഥി സ്വാഗതം ചെയ്യാം ഹരി നമസ്കാരം നമ്മൾ ഇതിന് മുന്നേ ഒരു നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു പോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷേ അന്ന് ഒത്തിരി സംശയങ്ങൾ നമ്മളുടെ കമൻറ്റായിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരിക്കും എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഇ എം ഐ വ്യവസ്ഥയിൽ വീട് നിർമ്മിക്കുന്നത് നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് കൺസ്ട്രക്ഷൻ വീടുകൾ മാത്രമാണ് ചെയ്യുന്നത് അതിൻ്റെ എസ്റ്റിമേഷൻ്റെ പകുതി എമൗണ്ട് നമ്മൾ വീടിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളായിട്ടാണ് വാങ്ങുന്നത് ബാലൻസ് വരുന്ന പകുതി അൻപത് മാസത്തെ ഇ എം ഐ ആയിട്ടാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ട് ചെയ്യുന്ന ഏരിയ എന്ന് പറയുമ്പോൾ കണ്ണൂർ മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ഇതുവരെ നമ്മൾ ചെയ്തു ഇനി നിബാവിൽ അത് ഓൾ കേരള എന്ന രീതിയിലോട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് അപ്പോൾ നമ്മളൊരു വീട് ആ ഒരു വീട് നമുക്ക് ഇപ്പോൾ അമ്പത് ലക്ഷമാണോ ഒരു കോടിയോ അതിൻ്റെ ഒരു എമൗണ്ട് അങ്ങനെ ഒരു സ്ട്രക്ചർ എന്തെങ്കിലും ഉണ്ടോ ഇല്ലില്ല നമുക്ക് സ്ക്വയർ ഫീറ്റ് ഒരു മിനിമം ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ എത്ര സ്ക്വയർ ഫീറ്റും നമ്മൾ ചെയ്യാറുണ്ട് മിനിമം ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ മുകളിലോട്ട് എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും അതിനനുസരിച്ച് ചെയ്യാറുണ്ട് ശരിക്കിപ്പോൾ ഒരു വീട് നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് റേറ്റ് കുറവാണ് പക്ഷേ അതേ സമയത്ത് ഒരുപാട് മൂവായിരം സ്ക്വയർ ഫീറ്റ് നാലായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വീടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു കോടി ഒന്നര കോടിയൊക്കെ വരുന്ന വീടുകളുണ്ടാവും ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയേ വരുന്നുള്ളൂ ഇതിങ്ങനെ ഇ എം ഐയിൽ വീണെന്ന് പറയുമ്പോൾ ശരിക്കും ബാങ്ക് ലോണിനൊക്കെ പോകുന്നതിനേക്കാളും വളരെ ഈസിയാണ് ബാങ്കുകൾ വരെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് മേടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത് ഈ പണം എങ്ങനെ റൊട്ടേറ്റ് ചെയ്യും ഇത്രയും പൈസ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ടല്ലോ ഒരുപാട് എമൗണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന ഒരു പ്രോജക്റ്റാണിത് അതിനെങ്ങനെ നോക്കിയാണ് തീർച്ചയായും നമ്മുടെ ഈ ഒരു സ്കീം കാണുമ്പോൾ നിരവധി പേര് നമ്മൾ വിളിക്കാറുണ്ട് അത്യാവശ്യം ഒരു ദിവസം തന്നെ ചില ദിവസങ്ങളൊരു ആയിരത്തി അഞ്ഞൂറ് ലീഡ്സോളം നമുക്ക് ചില ദിവസങ്ങൾ വരാറുണ്ട് ഒത്തിരി ലീഡ്സ് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് വരെല്ലാം കോൺടാക്ട് ചെയ്ത് ഇവരോട് സംസാരിക്കുമ്പോൾ പലർക്കും ചിലപ്പോൾ ഇ എം ഐ വേണ്ടിവരില്ല അവിടുത്തെ പൈമേനുണ്ടാവും അങ്ങനെ വരുമ്പോൾ നമ്മളത് റെഡി പേമിലോട്ടും കൺവേർട്ട് ചെയ്യാറുണ്ട് ഫുൾ എമൗണ്ട് വർക്കിംഗ് പീഡിയിൽ ഘട്ടങ്ങളായിട്ടൊരു ഒരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് പതിനഞ്ച് ഘട്ടങ്ങളായിട്ട് ഈ വർക്കിംഗ് പീഡിയിൽ വാങ്ങിയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് അങ്ങനെ വരുമ്പോഴും അതുപോലെ തന്നെ ബൾക്കായിട്ടുള്ളൊരു വർക്കാണ് ഇവിടെ വരുന്നത് ആ ഒരു ഫണ്ടിൻ്റെ റോളിങ്ങിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് പിന്നെ കൂടാതെ നമ്മൾ ഇതിന്ന് ഇതിന്റെ ഫണ്ട് എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യാറില്ല ഇതിലുള്ള ഫണ്ട് എത്രയാണോ അത് ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യാറ് നമ്മൾ പാർട്നേഴ്സ് ഉൾപ്പെടെ അതിൽ സാലറി അല്ലാതെ ഒരു രൂപ പോലും അധികം ഇന്ന് എടുക്കാറില്ല അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇതിനൊരു റിസ്ക്കില്ലേ കാരണം അമ്പത് ശതമാനം തന്നു നൂറ് വീട് പിണത്തു കൊടുത്തു ഇരുപത് ആൾക്കാർ കാശ് വരാതിരുന്നതൊരു വലിയ പ്രോബ്ലം അല്ലേ തീർച്ചയായും റിസ്ക്കും മറ്റുള്ള ബിസിനസ് പോലെ ഇതിലും ഉണ്ട് ഇതിൻ്റേതായിട്ടുള്ള റിസ്ക്കുകളുണ്ട് കാരണം നമ്മളൊരു ല്ല ബാങ്കിന് പല ഇതുണ്ട് നമുക്ക് ഫൈന് അല്ലെങ്കിൽ ഇതിലോട്ട് പല ഇതുണ്ട് നമുക്ക് അത്ര ഒന്നും ചെയ്യാൻ കഴിയില്ല നമ്മളൊരു ഫിനാൻസ് കമ്പനി അല്ല നമ്മളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നമ്മളത് കൂടുതലായിട്ട് ഡോക്യുമെന്റ്സും വാങ്ങാൻ കഴിയില്ല കാരണം ഒരു ഫിനാൻസ് കമ്പനി ഇല്ലാത്തതുകൊണ്ട് ലിമിറ്റേഷൻ നമുക്കും ഉണ്ട് ഇതിൽ നമുക്കൊരു മാക്സിമം ഒരു പ്രോമിസറി നോട്ട് അത് കൂടാതെ നമ്മൾ നാച്ചിൻ്റെ ഓട്ടോഡെബിറ്റിൻ്റെ ഫോം മാത്രമാണ് നമ്മൾ വാങ്ങുന്നത് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒന്നും നമുക്ക് വാങ്ങാൻ കഴിയില്ല അപ്പം അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഉണ്ട് പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ സർവീസിൻ്റെ ബെറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരെ വരുന്നില്ല എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ഡീലിംഗ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ദിവസം വരെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല നല്ല കസ്റ്റമേഴ്സും നല്ല രീതിയിലാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത് അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ എത്ര പ്രോജക്റ്റുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും ഏകദേശം നമ്മൾ ഈ രണ്ട് വർഷത്തിൽ ഇ എം ഐ സ്കീമിൽ നമുക്കൊരു അൻപത് അറുപത് വർക്കാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത് ബാക്കിയെല്ലാം ട്രണ്ടിങ് സ്റ്റേജിലാണ് എല്ലാം ഒരു ടൈൽ വർക്ക് ഫിനിഷിങ് സ്റ്റേജിന് ശേഷം പത്ത് അറുപതോളം സ്റ്റേജ് സൈറ്റുകൾ കേരളത്തിൽ തന്നെ ഉണ്ട് നമുക്ക് കണ്ണൂർ ടു എറണാകുളം വരെയുള്ള പലരും മുമ്പ് ഒരു വീഡിയോ ഞങ്ങള് നമ്മളിതിനോട്ടേണ പലരും ചോദിച്ചാണ് നടക്കുന്നു എന്ന് പറയുന്ന കംപ്ലീറ്റഡ് പ്രോജക്ടിലെപ്ലീറ്റഡ് പ്രോജക്റ്റിലുണ്ടോ കാണിച്ചു അപ്പോൾ അറുപതോളം പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ് ഇപ്പം ഈ മേഖലയിൽ ഏറ്റവും ആദ്യം തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഫസൽ അപ്പോൾ ഫസ്റ്റ് ലൂൻ്റെ ഒരു ആ ഒരു ബിസിനസ് ജേർണിയിൽ ഈ ഫസ്റ്റ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് അവതരിപ്പിച്ചപ്പോൾ എജ്യൂക്കേഷൻ തൊട്ട് അങ്ങോട്ട് അത് കസ്റ്റമർ എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ അതെങ്ങനെയായിരുന്നു ആ പ്രോസസ്സ് പ്രോസസ്സൊന്നു പറയാമോ സ്റ്റാർട്ടിങ് ഏതൊരു കൺസ്ട്രക്ഷൻ റിലേറ്റ് ഉള്ളവർക്ക് ഏതൊരു കമ്പനിക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് കാരണം സ്റ്റാർട്ടിങ്ങിനെ സംബന്ധിച്ചൊരു സൈറ്റ് കാണിച്ചു കൊടുക്കണം ഇവരെ അല്ലാതൊരു വിശ്വാസം ഇല്ലാതെ ഒരാളും ഇത്രയൊരു കണ്ടത് മിനിമം ഒരു മുപ്പത് ലക്ഷം ആണ് ഒരു വീട് വരുന്നത് ഒരു മുപ്പത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം മിനിമം ബഡ്ജറ്റ് വരും അത് നമ്മളെ സംബന്ധിച്ച് ഞങ്ങളൊരു ചെറുപ്പക്കാരെ സംബന്ധിച്ച് കിട്ടില്ല അപ്പം ആ ഒരു പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഫിനിഷിംഗ് ആയിട്ട് സൈറ്റ് കാണിച്ചു കൊടുക്കണം അങ്ങനത്തെയൊക്കെ ഒരു രണ്ട് മൂന്ന് മാസം നമുക്ക് അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടുണ്ട് കാരണം നമ്മൾ അറിയുന്ന ഒരു മാത്രമാണ് നമ്മൾ സ്റ്റാർട്ടിങ് നമുക്ക് വർക്ക് തന്നിട്ടുള്ളത് കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മലപ്പുറം ഞങ്ങൾ രണ്ട് പാർട്നേഴ്സും മലപ്പുറത്ത് ഞാൻ തിരൂരും മറ്റൊരു പാർട്ട്ണേഴ്സ് പാർട്ണർ പെരിന്തൽമണ്ണാണ് ഞങ്ങൾ അറിയുന്നവർ തന്നെയാണ് ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് വർക്ക് തന്നിട്ടുള്ളത് ഓക്കെ ആ ഒരു രീതിയിൽ അതിൻ്റെ റെഫറൻസ് ത്രൂ ആണ് നമ്മളിത് മുന്നോട്ട് പോയിട്ടുള്ളത് ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ഉള്ളതും മലപ്പുറം ജില്ലയിലാണ് ഞങ്ങളെ ഏരിയയിൽ തന്നെയാണ് ഞങ്ങൾക്ക് വർക്ക് കൂടുതലുള്ളത് അപ്പം ഞാനൊരു കാര്യം ഇതിൽ പറയാന്ന് വെച്ചാൽ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടിയാണ് കാരണം എന്ന് വെച്ചാൽ സ്വന്തം നാട്ടില് ഇത്രയും പ്രോജക്ട് ചെയ്യാന്ന് പറയുന്നത് ആ ഒരു വിശ്വാസം തന്നെയാണ് അപ്പോ നടന്ന പ്രോജക്ടുകൾ കാണിക്കാനുള്ളവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് ഇതിനൊരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഈ ഒരു ബൾക്ക് നമ്പർ ഓഫ് വരുമ്പോൾ പ്രോജക്ടുകൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് നമ്മുടെതായിട്ടുള്ള ക്ലയന്റിന്റെ മൊഡ്യൂൾസ് കാര്യങ്ങളെല്ലാം അതായത് ഷെഡ്യൂള് പ്രൊജക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് അത് പറഞ്ഞ ടൈമിൽ നമുക്കൊരു എഗ്രിമെൻ്റിൽ എത്രയാണോ പറഞ്ഞിട്ടുള്ളത് സിക്സ് ടു എയ്റ്റ് മന്ത് ആണെങ്കിൽ ആ പറഞ്ഞ ടൈമിൽ ആ വർക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുക അതിനനുസരിച്ചുള്ള ഒരു ഇ ആർ പി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അത് തന്നെ അതിൻ്റെ എല്ലാ വ്യൂ ക്ലയൻറ്റിനും കാണാം ഡയറക്റ്റ് അതിൻ്റെ ഷെഡ്യൂൾ ഒരു എന്താണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ബാക്കി സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡെയിലി വരുന്ന അപ്ഡേഷൻ ഉൾപ്പെടെ ഡെയിലി സ്റ്റാറ്റസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവർക്ക് മുൻകൂട്ടി കാണാം അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ബൾക്ക് സൈറ്റ് ആണെങ്കിലും ഇതിൽത്തൂടെ നമുക്ക് ടെക്നോളജി ഇംപ്ലിമെന്റ് അതെ ടെക്നോളജി ഇല്ലാതെ ഒന്നും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല കാരണം ബൾക്കായിട്ടൊരു നൂറ്റി തൊണ്ണൂറ് സൈറ്റ് ഒന്നും എൻ്റെ മൈൻഡിൽ വരില്ല ഈ പല ക്ലൈൻറുകളും എനിക്ക് അറിയില്ല എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും അവിടെ പ്രശ്നം കാര്യങ്ങളുടേയും മാത്രം ഞാനറിയുള്ളൂ അല്ല നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും ഞാൻ ആ സൈറ്റ് അറിയില്ല കാരണം ഈ പറഞ്ഞ ടൈമിലെ വർക്ക് കംപ്ലീറ്റ് ആയതുകൊണ്ട് ഞാൻ ഡെയിലി സംബന്ധിച്ച് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സൈറ്റുകൾ മാത്രം ഞാനറിയുള്ളൂ അത് പെട്ടെന്ന് എന്തെങ്കിലും ഡിലേ ലേബേഴ്സിൻ്റെ എന്തെങ്കിലും ഭാഗത്തുനിന്ന് ഡിലേ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഞാൻ അറിയാറുള്ളൂ മറ്റു രീതിയിലുള്ള സൈറ്റുകളൊന്നും ഞാൻ അറിയില്ല കാരണം നൂറ്റി തൊണ്ണൂറ് സൈറ്റ് ഇപ്പൊ റണ്ണിങ് ആയിട്ട് ഇന്ന് കേരളത്തിൽ ആർക്ക് നടന്നുകൊണ്ടിരിക്കുക അതിൽ തൊണ്ണൂറ് സൈറ്റും ഏകദേശം മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ആ ഒരു ഏരിയയിൽ തന്നെയാണ് എല്ലാ സൈറ്റും ഞാൻ അറിഞ്ഞുകൊണ്ട് അറിയണമെന്നില്ല കാരണം നമ്മളൊരു മൈൻഡിൽ ഇത്രയും പേര് നമ്മൾ നിൽക്കില്ല തീർച്ചയായിട്ടും ഇപ്പം ഞാനൊരു ആണ് എന്ന് വിചാരിക്കുക ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ കാണുന്നു ഈ വീഡിയോ കാണുന്നു ഞാൻ ഫസ്റ്റ് വന്നിരിക്കുന്ന ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുന്നു പിന്നെ എങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് സ്റ്റാർട്ടിങ് ഒരു നമ്മളെ കസ്റ്റമർ കെയറിലോട്ട് വിളിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് പ്ലാൻ പ്ലാൻ ഇല്ലെങ്കിൽ പ്ലാൻ റെഡിയാക്കും അതിന് ശേഷം അതിന്റെ ത്രീ ഡി അലിവേഷൻ കാര്യങ്ങളെല്ലാം ഫൈനൽ ആയതിനു ശേഷം അതിന്റെ ബഡ്ജറ്റ് ക്ലൈൻറ്റ് നമുക്ക് പാക്കേജുകളുണ്ട് ഈ ത്രീ ഡി അലിവേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചാർജബിൾ ആണല്ലോ അതോ അത് ഫ്രീ ഫ്രീ ഓഫ് ഓഫ് കോസ്റ്റ് കോസ്റ്റ് ആണ് പാക്കേജിൽ ഉൾപ്പെട്ടത് ആയതിനു ശേഷം മാത്രമാണ് ചെയ്യുന്നുള്ളൂ അതെ അതെന്നു ചോദിച്ചത് ഇപ്പോൾ ഞാനൊരു ക്ലയൻ്റാണ് ഞാൻ വിളിച്ചു കസ്റ്റമർ കെയറിൽ വിളിച്ചു അപ്പോൾ കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ എനിക്ക് സ്ഥലം ഉണ്ടാവും ചിലർക്ക് പ്ലാൻ ഉണ്ടാവും ചിലർക്ക് ഇ എം ഐ ആയിരിക്കും അപ്പോൾ ഡോക്യൂമെൻ്റ് കളക്ഷേ അങ്ങനത്തെ പ്രോസസ്സുകൾ തൊട്ട് എന്തൊക്കെ ഡോക്യൂമെൻസ് വേണം എന്നു പറയുള്ളത് പറയുവാണെങ്കിൽ ഇത് കാണുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റിയോടുകൂടി അപ്രോച്ച് ചെയ്യാൻ പറ്റും നമ്മുടെ കസ്റ്റമർ കെയറിൻ്റെ ജോലിയും കുറച്ച് കുറയും സ്റ്റാർട്ടിങ് നമ്മളെ സംബന്ധിച്ച് ഒരു ക്ലൈൻ്റോട് സംസാരിച്ച് പ്ലാൻ ഇല്ലെങ്കിൽ പ്ലാൻ വരയ്ക്കുക എന്നുള്ളതാണ് പ്ലാൻ വരച്ചതിന് ശേഷം എഗ്രിമെൻറ്റ് ചെയ്യുന്നതാണ് ഒന്നും കൂടി ബെറ്റർ കാരണം നമ്മൾ ഫൈനൽ ആയതിനു ശേഷം മാത്രം നമുക്ക് നമുക്കതിൻ്റെ ബഡ്ജറ്റ് പറയാൻ കഴിയുള്ളൂ ഒരു ത്രീ ഡി എലിവേഷൻ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഫൈനൽ ഔട്ട് പുട്ട് നമുക്ക് പറയാൻ കഴിയുള്ളൂ അതിൻ്റെ എത്ര ബഡ്ജറ്റ് വരും എന്നുള്ളത് അതിന് ശേഷം സ്റ്റാർട്ടിങ് ത്രീ എഗ്രിമെൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം അതല്ല എഗ്രമെൻറ്റ് മുമ്പായിട്ട് ഇവർക്ക് പ്ലാനും എലിവേഷനും വേണമെങ്കിൽ അതിനൊരു എമൗണ്ട് ഉണ്ടാവും അതിന് എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് അടച്ചാൽ അതിനനുസരിച്ചിട്ട് അവർക്ക് പ്ലാൻ എലിവേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു ബഡ്ജറ്റ് പറഞ്ഞു കൊടുക്കും അതിന് ശേഷം എഗ്രിമെൻ്റ് ആണ് നെക്സ്റ്റ് വരുന്നത് ഈ എഗ്രിമെൻറ്റിൽ ജസ്റ്റ് ഒരു ഐ ഡി പ്രൂഫ് മാത്രമാണ് വാങ്ങുന്നത് അത് സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻറ്റ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും മലയാളത്തിലാണ് എല്ലാ കാര്യങ്ങളും അത് എ ടു സെറ്റ് കാര്യങ്ങൾ അതിലെന്തൊക്കെ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത് ഏതെല്ലാം ബ്രാൻഡുകളാണ് അതിൻ്റെ റേഷ്യോ കോൺക്രീറ്റ് ആണെങ്കിലും പ്ലാസ്റ്റിക് ആണെങ്കിലും ഇതിനൊക്കെ എങ്ങനെ റേഷ്യോ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഓരോ സ്റ്റേജിനനുസരിച്ചിട്ട് പിന്നെ ഈ ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു സ്ട്രക്ചറിനുള്ളിലായിട്ട് മെയിൻ സ്ലാബിനുള്ളിലായിട്ട് ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് ഘട്ടങ്ങളായിട്ട് ഒരടച്ചാൽ മതി അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് പോകുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്ലയൻ്റ് ഒരു ക്ലൈൻ്റനെ സംബന്ധിച്ച് നമ്മളുടെ ഇപ്പോൾ അവരുടെ വീട് നിർമ്മിക്കാനായിട്ട് നോക്കുവാണെങ്കിൽ ബെയ് തോംസ് ഫോറിനെ കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് സ അവർ പഠിക്കും തീർച്ചയായും അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു ക്ലൈൻറ്റ് എത്തുകയാണെങ്കിൽ ക്ലൈൻറ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കാറുണ്ടോ തീർച്ചയായും നമ്മൾ ഇ എം ഐ ആയതുകൊണ്ട് തന്നെ നമുക്കത് തിരിച്ച് കിട്ടുവാണല്ലോ നമ്മളൊരു എമൗണ്ട് അവിടെ ഫിഫ്റ്റി അല്ലെങ്കിൽ പകുതിയെ ക്ലൈൻ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കി പകുതി ഞങ്ങളാണ് എടുക്കുന്നത് അവിടെ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ചെറിയ രീതിയിൽ ഒരു നമ്മൾ നടത്താറുണ്ട് കാരണം നമുക്ക് തിരിച്ച് കിട്ടും ഈ എമൗണ്ട് ആ രീതിയിൽ തന്നെ നമ്മൾ അത് ആദ്യം ജസ്റ്റ് ഒരു നമ്മുടെ ചെറിയ ചെറിയൊരു എൻക്വയറി കാരണം ഇ എം ഐ അവരെ കൊണ്ട് അടക്കാൻ കഴിയും എന്നുള്ളതാണ് ഇത് ലീഗൽ ആയിട്ടുള്ള പേപ്പേഴ്സോ സാലറി സർട്ടിഫിക്കറ്റ് അങ്ങനത്തെയൊന്നും വേണ്ട പകരം ഞങ്ങൾക്ക് ഒരു ഇ എം ഐ എമൗണ്ട് എത്ര ട്വൻറ്റി തൗസൻഡ് ആണെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് ആ ഒരു റേഞ്ചാണ് ഇ എം ഐ വരാറ് നോർമൽ ഒരു വീടിന് അങ്ങനെ ഒരു ഒരുപാട് എമൗണ്ട് അവർ കൊണ്ട് കഴിയുമെന്നുള്ള കമ്പനിക്ക് ജസ്റ്റ് ബോധ്യം ഈ വീട് ഇങ്ങനെ പണിയുമ്പോൾ നമുക്ക് ഒരുപാട് ബൾക്ക് സംഭവങ്ങൾ വരുമ്പോൾ ക്വാളിറ്റി ഒരു കൺസേൺ ആണ് തീർച്ചയായും കാരണം പല ബിൽഡേഴ്സും പണ്ട് കാലത്ത് പറയുന്ന പോലെ എന്താ പറയുക ഒന്ന് കാണിച്ച് വേറൊന്ന് വെക്കുന്ന ഒരു ഭയങ്കര തട്ടിപ്പുകളുള്ളൊരു സെഗ്മെൻ്റ് ആണ് ശരിക്കും കാരണം പല ഫ്ലാറ്റുകളും അത് പല ബിൽഡിങ്ങുകളും ഒരു എല്ലാ ബിൽഡിങ് സെഗ്മെൻ്റിലും വളരെയധികം തട്ടിപ്പുകളടക്കുന്നൊരു സെഗ്മെൻ്റാണ് ഈ ക്വാളിറ്റി എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്താറുണ്ട് കാരണം ഈ ഒരു ക്വാളിറ്റി എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ സൈറ്റിൽ ഇഷ്യൂ വന്നാൽ കമ്പനിയുടെ ബ്രാൻഡിങ് ഇത്രയും എമൗണ്ടിനും ബ്രാൻഡ് നമ്മൾ ചെയ്യാറുണ്ട് ഇത്രയും മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ട് കാര്യമില്ല കാരണം അത് ഭാവി നമ്മൾ ബുദ്ധിമുട്ട് വരും കാരണം അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ഉറപ്പ് ഉറപ്പുവരുത്താറുണ്ട് എല്ലാ മെറ്റീരിയൽസും ബ്രാൻഡഡ് മെറ്റീരിയൽസും മാത്രമാണ് യൂസ് ചെയ്യാറ് അതുകൊണ്ട് തന്നെയാണ് നമുക്കതിൻ്റെ പത്ത് വർഷം സ്ട്രക്ചറൽ വാറൻറ്റി കൊടുക്കാൻ നമുക്ക് കഴിയുന്നത് ആ ഒരു എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് അല്ല ക്വാളിറ്റി എന്ന് പറയുമ്പോൾ തന്നെ സമയം അതെല്ലാം ഇപ്പോൾ ബ്രാൻഡുകൾ ഇപ്പോൾ പലർക്കും പലരുടെ കോൺസെപ്റ്റ് കോൺസെപ്റ്റാണ്ട് ഇപ്പോൾ ഒരു ടൈലാണെങ്കിൽ ഇന്ന ബ്രാൻഡ് വേണമെങ്കിലും അല്ല ഗ്രാനൈറ്റ് ആണെങ്കിൽ ഇന്ന ബ്രാൻഡ് വേണം അപ്പോൾ അതൊക്കെ എങ്ങനെ നമ്മൾ ഈ ഒരു പാക്കേജിൽ തന്നെ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആണോ വരുന്നത് ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ള നമ്മൾ മാക്സിമം ഫിനിഷിങ്ങിൽ വരുന്ന ടൈലായാലും ഇതെല്ലാം നമ്മളൊരു എമൗണ്ട് ആണ് എനിക്കൊരു മെൻഷൻ ചെയ്യാറ് ആ ഒരു എമൗണ്ടിൽ പറയുന്ന ക്ലയൻറ്റിന് ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം ക്ലൈൻറ്റ് ഏത് ഷോപ്പിലാണോ പറയുന്നത് ആ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് അവർക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ സെലക്ട് ചെയ്യാം നമ്മൾ പറയുന്ന ഒരു എമൗണ്ട് ഉണ്ടാവും സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ എന്നുള്ളത് ആ ഒരു അഗ്രിമെൻ്റിൽ മെൻഷൻ ചെയ്ത റേറ്റ് എന്താണോ അതാണ് നമ്മൾ ആ ഷോപ്പിൽ കൊടുക്കാൻ ഇൻ കേസ് ചിലപ്പോൾ അതിൽ കൂടുതൽ വരാം ക്ലൈൻ്റ് പർച്ചേസ് ചെയ്യുന്ന മെറ്റീരിയൽ ചിലപ്പോൾ നമ്മൾ അൻപത് രൂപ ടൈലിന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തഞ്ച് അറുപത് വരാം അങ്ങനെ വരാണെങ്കിൽ അധികം വരുന്ന എമൗണ്ട് അവർ ഡയറക്റ്റ് ഷോപ്പിൽ പേ ചെയ്താൽ മതി നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്നിലും ബ്രാൻഡ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അല്ലെങ്കിൽ അതിൻ്റെ റേറ്റ് ആയിരിക്കും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അങ്ങനെ വരുമ്പോൾ റൈറ്റ് മെൻഷൻ ചെയ്യുമ്പോൾ അധികം ക്ലൈൻ്റ് സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസ് അധികം വരാണെങ്കിൽ അവരധികം പേ ചെയ്യേണ്ടി വരും അതെല്ലാം ബ്രാൻഡാണെങ്കിൽ ക്ലൈൻ്റ് ആദ്യത്തന്നെ പറഞ്ഞ ബ്രാൻഡായിരിക്കും നമ്മൾ എഗ്രിമെൻ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക നോർമലി ഒരു പാക്കേജുകൾ ഓരോ ബ്രാൻഡുകൾ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇൻ കേസ് അതല്ല അവർക്ക് മാറ്റം വരുത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം ക്ലൈൻറ്റ് നോർമലി പറയും എനിക്ക് ജോബ് മതി അല്ലെങ്കിൽ ഇത് ഇതാദ്യമേ കൺസിഡർ ചെയ്തിട്ടാണോ ബഡ്ജറ്റിംഗ് ചെയ്യുന്നത് അത് നമ്മളൊരു ഒരു ബഡ്ജറ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് അതിൽ വർക്ക്ഔട്ട് ചെയ്യുകയാണ് നമ്മൾ ഓൾറെഡി നമ്മളെ ഒരു പാക്കേജുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ വെബ്സൈറ്റ് കാര്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഒരു നാല് പാക്കേജുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇനി ഈ പാക്കേജിലെല്ലാം ഓരോ മെറ്റീരിയൽസ് നമ്മൾ പറയുന്നുണ്ട് ആ ബ്രാൻഡ് അല്ല അവർക്കത് ഇന്ന ബ്രാൻഡ് വേണമെന്ന് പറയുകയാണെങ്കിൽ അതിന് വരുന്ന അധികം വരുന്ന ആദ്യം തന്നെ നമ്മൾ ഒന്നുമില്ല ആദ്യം തന്നെ ചെയ്യാറുണ്ട് അതല്ല അതാത് ടൈമുകളിൽ മാറ്റം വരുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം നോർമൽ സ്റ്റാർട്ടിങ് എഗ്രിമെൻറ്റ് സമയത്ത് തന്നെ ചില ക്ലൈൻ്റുകൾ പറയാറുണ്ട് ഞങ്ങൾക്ക് ഇന്ന ബ്രാൻഡ് വേണം ടൈൽ ഇന്ന ബ്രാൻഡ് വേണം ഫിറ്റിങ്സ് ഇന്ന ബ്രാൻഡ് വേണമെന്ന് പറയുകയാണെങ്കിൽ ആ ബ്രാൻഡിൻ്റെ റൈറ്റ് നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ബ്രാൻഡിൻ്റെ എന്താണ് റൈറ്റ് ഇവർ പറയുന്ന ബ്രാൻഡിന് ചിലപ്പോൾ കൂടാം കുറയാം അങ്ങനെ കുറയാണെങ്കിൽ ആണെങ്കിൽ പണിച്ചിരിക്കുന്നത് അത് കുറയും അതെല്ലാം കൂടാണെങ്കിൽ ആരെമൗണ്ടും കൂടി പറഞ്ഞിട്ടുണ്ട് അതിൽ തന്നെ നമ്മൾ എഗ്രിമെൻ്റിൽ മെൻഷൻ ചെയ്യാറുണ്ട് അതല്ല അതാത് ടൈമുകൾ ഓരോ സ്റ്റേജിനനുസരിച്ച് ചിലപ്പോൾ അവർ പറയാറുണ്ട് ഞങ്ങൾക്ക് ഇന്ന മെറ്റീരിയൽസ് വേണം ഇത് വേണ്ട ഇന്ന ബ്രാൻഡ് വേണം അപ്പോൾ നമ്മൾ എഗ്രിമെൻറ്റിൽ എന്താണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് അധികം വരുന്നത് കറക്റ്റ് എത്രയാണ് ആണോ എമൗണ്ട് അവർ ലോക്കലി നമുക്ക് എത്രയാണ് മെറ്റീരിയൽസിന് വരുന്ന റൈറ്റ് അധികം വരുന്ന എമൗണ്ട് ആ ടൈമിൽ പേ ചെയ്താൽ മതി ക്ലൈൻറ്റ് അധികം